നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ September മാസം നിങ്ങൾ പന്ത്രണ്ട് രാശിക്കാർക്കും എന്തൊക്കെ ഗുണങ്ങൾ കിട്ടും എന്നാണ്. സൂര്യദേവൻ ചിങ്ങൻ രാശിയിലാണ് ഇപ്പോൾ ഉള്ളത്. September പതിനാറിന് കന്നിരാശിയിലേക്ക് രാശി മാറും. September നാല് മുതൽ ബുധൻ ചിങ്ങൻ രാശിയിലുണ്ട്. അപ്പോൾ സൂര്യനും ബുധനും കൂടെ ഒന്നിക്കുമ്പോൾ ബുദ്ധാദിത്യ രാജയോഗം കിട്ടും. പിന്നെ September ഇരുപത്തി മൂന്നിന് തന്നെ ബുധൻ കന്നിരാശിയിലേക്കും രാശി മാറും. അപ്പോൾ ഭദ്രയോഗം എന്ന ബുധൻ്റെ രാജയോഗം കിട്ടും. പിന്നെ ശുക്രൻ ഇപ്പോൾ കന്നിരാശിയിലാണ് കേതുവിൻ്റെ കൂടെ. September പതിനെട്ടിന് ശുക്രൻ തുലാം രാശിയിലേക്ക് രാശി മാറും. അപ്പോൾ മാളവ്യയോഗം എന്ന ശുക്രൻ്റെ രാജയോഗം കിട്ടുന്നുണ്ട്. അങ്ങനെ September മാസത്തിൽ ഒന്നിൽ കൂടുതൽ രാജയോഗം കിട്ടുന്നുണ്ട്. മറ്റെല്ലാ ഗ്രഹങ്ങളും എപ്പോഴത്തെയും പോലെ തന്നെയാണ്. പിന്നെ ഈ മാസം തന്നെ ഓണം ആഘോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം എല്ലാവർക്കും കൂടുതൽ ഗുണഫലവും അതുപോലെ തന്നെ സാമ്പത്തിക ലാഭവും കിട്ടുന്ന ഒരു മാസം തന്നെയാണ്. മേടൻ രാശി September മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുന്ന മാസമാണ്. നിങ്ങൾക്ക് ചെയ്യുന്ന തൊഴിലിൽ ഉന്നതി ഉണ്ടാകും. പണമിടപാടുകളിലൊക്കെ ശ്രദ്ധിക്കണം. വാഹനഭാഗ്യം, അപവാദങ്ങളിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കലാകായിക രംഗത്തൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. എല്ലാവരുമായിട്ട് ഒത്തുചേരാൻ സാധിക്കും. ആഗ്രഹം നടക്കും. സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. വീട്, വാഹനഭാഗ്യം പുതിയത് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല മാർക്കോടെ വിജയിക്കാൻ സാധിക്കും. ഇടവൻ രാശി ഭൗതിക സൗ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി വസ്തു വാങ്ങാൻ, അതുപോലെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾക്ക് ചിലവ് വർദ്ധിക്കും. സന്താനങ്ങൾക്ക് ശുഭകാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് മറ്റെല്ലാവരുമായിട്ടൊക്കെ നല്ല ഒരു റിലേഷൻ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കും. ശത്രുക്കൾ വർദ്ധിക്കും. മാനസിക ടെൻഷൻ ഉണ്ടായിരുന്നത് കുറയും. അതുപോലെ മാസത്തിൻ്റെ പകുതി തൊട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും. സാമ്പത്തിക ലാഭം വർദ്ധിക്കും. നല്ല തീരുമാനമെടുക്കാൻ പറ്റും. സന്താനങ്ങൾക്ക് വേണ്ടി ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ചിലവ് വർദ്ധിക്കും. പിന്നെ കൃഷിയിൽ നിന്ന് ഒക്കെ ലാഭം കിട്ടും. ആരോഗ്യം നല്ലതാവും. ബിസിനസ്സിൽ വ്യാപാരത്തിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. മിഥുനൻ രാശി നിങ്ങൾക്ക് ഈ September മാസം കൂടുതൽ ഗുണഫലവും എന്നാൽ കുറച്ച് സമ്മിശ്ര ഫലത്തോടു കൂടിയൊരു ഫലമാണ് കിട്ടുക. ജോലിയിലും ബിസിനസ്സിലും കഠിന പ്രയത്നത്തോടെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. യാത്രകൾ, ഉല്ലാസയാത്രകൾ, ആത്മീയ യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. അപവാദങ്ങളിൽ പെടാതെ നോക്കണം. അതുപോലെ വിദേശത്തൊക്കെ നല്ല അവസരങ്ങൾ കിട്ടും. ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ചിലവ് വർദ്ധിക്കും. ധൈര്യം വർദ്ധിക്കും. അതുപോലെ മാനസിക ടെൻഷൻ ഉണ്ടായിരുന്നതൊക്കെ കുറയും. ആരോഗ്യം നിങ്ങളുടെ നല്ലതാകും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ശത്രുക്കൾ വർദ്ധിക്കും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ഈ മാസം നല്ല നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും സഹായ സഹകരണം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വരുമാനവും ലാഭവും ഉണ്ടെങ്കിലും ചിലവും ഉണ്ടാകും. വ്യാഴാഴ്ചകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അതുപോലെ തന്നെ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഭാഗ്യം വർദ്ധിക്കും.
കർക്കിടകൻ രാശി, നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കിട്ടും. ധനലാഭമുണ്ടാകും. കലാകായിക രംഗത്തൊക്കെ നേട്ടങ്ങളുണ്ടാകും. ഭാഗ്യവർദ്ധനവുണ്ടാകും. ആത്മീയ യാത്രകളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ വിദേശത്ത് സ്വന്തം നാട്ടിലുള്ള ആളുകൾക്കൊക്കെ അനുകൂലമാണ്. തുടക്കത്തിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നം, ടെൻഷനൊക്കെ ഉണ്ടാകും. പിന്നെ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. മാസത്തിൻ്റെ പകുതി തൊട്ട് നിങ്ങൾക്ക് കൂടുതൽ നല്ലതാകും. അലങ്കാര വസ്തുക്കൾക്ക് വേണ്ടിയൊക്കെ ചിലവ് വർദ്ധിക്കും. ധനാഭിവൃദ്ധി ഉണ്ടാകും. ചിങ്ങൻ രാശി, September മാസം നിങ്ങൾക്ക് നല്ലതാണ്. പേര് പ്രശസ്തിയൊക്കെ വർദ്ധിക്കും. ഭൗതിക സുഖം വർദ്ധിക്കും. വിവാദങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കണം. സന്താന സുഖം വർദ്ധിക്കും. വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം. അതുപോലെ ദൈവവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കും. ബന്ധുക്കളിൽ നിന്നൊക്കെ നേട്ടമുണ്ടാകും. വിദേശത്തുള്ള ആളുകൾക്കൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. വിവാഹഭാഗ്യം, ദാമ്പത്യം നല്ലതാകും. അതുപോലെ പുതിയതെന്തെങ്കിലുമൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായിട്ട് ഭാഗ്യം വർദ്ധിക്കും. കന്നിരാശി, നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കും. മനസ്സുഖം വർദ്ധിക്കും. മാതാവിൽ നിന്നൊക്കെ ലാഭം കിട്ടും. പ്രൊമോഷൻ കിട്ടാൻ, ശമ്പളം കൂടി കിട്ടാനൊക്കെ നല്ലതാണ്. അതുപോലെ ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കും. പ്രൊമോഷൻ കിട്ടാൻ ഒക്കെ നല്ലതാണ് നിങ്ങൾക്ക്. ദാമ്പത്യത്തിൽ കലഹം വരാതെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കും. മാസത്തിൻ്റെ പകുതിക്ക് ശേഷമാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലതാവുക. മറ്റുള്ളവരുടെ സഹായ സഹകരണം കിട്ടും. പ്രൊമോഷൻ കിട്ടാനൊക്കെ നല്ലതാണ്. സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് വർദ്ധിക്കും. തുലാം രാശി, September മാസം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾക്ക് മാനസിക ടെൻഷൻ ഉണ്ടായതൊക്കെ കുറയും. അതുപോലെ വരുമാനമുണ്ടെങ്കിലും ചിലവ് വർദ്ധിക്കും. ഭൗതിക സുഖം വർദ്ധിക്കും. ശത്രുക്കൾ കാരണം, മറ്റുള്ളവർ കാരണമൊക്കെ പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. വ്യാപാരത്തിൽ, ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാകും. കുടുംബാംഗങ്ങളുടെ സഹായ സഹകരണം കിട്ടും. ആരോഗ്യം നല്ലതാകും. യാത്രകൾ, ദൂരയാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. തൊഴിൽപരമായിട്ട് കഠിന പ്രയത്നം വേണ്ടിവരും. അതുപോലെ ആത്മീയ യാത്രകളിൽ പങ്കെടുക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കലാകായിക സാഹിത്യാദി രംഗത്തൊക്കെ അഭിവൃദ്ധി ഉണ്ടാകും. വൃശ്ചികം രാശി, നിങ്ങൾക്ക് ലാഭം വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. ഭൗതിക സുഖം വർദ്ധിക്കും. അതുപോലെ പുതിയതെന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റും. തൊഴിൽ വിജയം, ബിസിനസ് ലാഭം വർദ്ധിക്കും. ശത്രുക്കൾ വർദ്ധിക്കും. വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം. അതുപോലെ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ കുറഞ്ഞു തുടങ്ങും. സംഗീതം, ഡാൻസ് ഇവയിലൊക്കെ ഉള്ള ആളുകൾക്ക്, കലാപരമായിട്ടുള്ള കഴിവുള്ള ആളുകൾക്കൊക്കെ നല്ലതാകും. കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ, അതുപോലെ മാതാവിൻ്റെ ആരോഗ്യ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണം. ധനുരാശി, നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലവും എന്നാൽ കുറച്ച് സമ്മിശ്ര ഫലത്തോടു കൂടിയ ഫലമാണ് കിട്ടുക. കഠിന പ്രയത്നത്തോടെ ജോലിയിലും ബിസിനസ്സിലും ലാഭം ഉണ്ടാക്കാൻ പറ്റും. ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ മാതാവിന് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കും. മറ്റുള്ളവർ കാരണം പ്രശ്നങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കണം. പിന്നെ സമാധാനക്കുറവ് അനുഭവപ്പെടും. പെട്ടെന്ന് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. എല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. നിങ്ങൾ വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും.
മകരൻ രാശി, നിങ്ങൾക്ക് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ധനപരമായ ഇടപാടുകളിലൊക്കെ ശ്രദ്ധിക്കണം. വ്യാപാരത്തിൽ ബിസിനസ്സിലൊക്കെ നല്ല ഉന്നതി ഉണ്ടാകും. സുഹൃത്തുക്കൾ വർദ്ധിക്കും. അതുപോലെ എല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. പൂർവിക സ്വത്തൊക്കെ കയ്യിൽ വന്നു ചേരും. അതുപോലെ സന്താനങ്ങൾക്ക് ശുഭകാര്യങ്ങൾ നടക്കും. പിന്നെ വിവാഹഭാഗ്യം, പുതിയത് വാങ്ങിക്കാനൊക്കെ സാധിക്കും. ഭൗതിക സുഖം വർദ്ധിക്കും. സാമ്പത്തിക ലാഭം വർദ്ധിക്കും. വാഹനങ്ങൾ സൂക്ഷിച്ചുപയോഗിക്കണം നിങ്ങൾ. അതുപോലെ നിങ്ങളുടെ ടെൻഷനൊക്കെ കുറയും. നിങ്ങൾക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. കുംഭൻ രാശി, നിങ്ങൾക്ക് ഈ മാസം കൂടുതൽ ഗുണഫലവും എന്നാൽ കുറച്ച് സമ്മിശ്ര ഫലത്തോടു കൂടിയ ഫലമാണ് കിട്ടുക. പുതിയത് തുടങ്ങാൻ അതുപോലെ പുതിയത് വാങ്ങാനൊക്കെ നിങ്ങൾക്ക് അനുകൂലമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അതുപോലെ ടെൻഷനൊക്കെ നിങ്ങൾക്ക് ചില ചെറുതായിട്ട് നിലനിൽക്കും. അതുപോലെ ഭക്തി വർദ്ധിക്കും. വരുമാനമുണ്ടെങ്കിലും ചിലവും വർദ്ധിക്കും. കഠിന പ്രയത്നത്തോടെ ജോലിയിലും ബിസിനസ്സിലും ലാഭമുണ്ടാക്കാൻ പറ്റും. മറ്റുള്ളവർ കാരണമൊക്കെ പ്രശ്നങ്ങൾ വരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ പകുതിക്ക് ശേഷമാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലതാവുക. ഭാഗ്യം വർദ്ധിക്കും. പിന്നെ ഏഴര ശനി ഉള്ള കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ശനിപ്രീതി വരുത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. മീനൻ രാശി, നിങ്ങൾക്ക് ഈ മാസം കൂടുതൽ ഗുണഫലവും എന്നാൽ കുറച്ച് സമ്മിശ്ര ഫലത്തോടു കൂടിയൊരു ഫലമാണ് കിട്ടുക. കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. ശുഭകാര്യങ്ങളൊക്കെ നടക്കും. തൊഴിൽപരമായിട്ട് നല്ല മാറ്റമുണ്ടാകും. എല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. യാത്രകൾ വർദ്ധിക്കും. അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ പങ്കെടുക്കാനൊക്കെ സാധിക്കും. ആരോഗ്യം നിങ്ങളുടെ ശ്രദ്ധിക്കണം. വരുമാനവും ലാഭമുണ്ടെങ്കിലും അത് ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ചിലവ് വർദ്ധിക്കും. വിവാദങ്ങളിൽ പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ തൊഴിലവസരങ്ങൾ കിട്ടും. ബിസിനസ്സിലുള്ള ആളുകൾക്കൊക്കെ നേട്ടങ്ങളുണ്ടാകും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധയോടെ വേണം. നിങ്ങൾ ശനിയാഴ്ചകളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത്, സർപ്പപ്രീതി വരുത്തുന്നതൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഭാഗ്യം വർദ്ധിക്കും. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.